Hi hello friends, this is Brutus. അങ്ങനെ ഒരുപാട് പേര് കാത്തിരുന്ന UC Up event വന്നിട്ടുണ്ട്. അതും ആപ്പൂപ്പ UC Up event ഒന്നുമല്ല, നല്ല കിടിലൻ UC Up event. എല്ലാവരും കാത്തിരുന്ന 60 UC ഒക്കെ വാങ്ങുമ്പോൾ 60 UC കിട്ടുന്ന UC Up event. നമ്മൾ മുമ്പൊരു പ്രഡിക്ഷൻ വീഡിയോ പോലെ ചെയ്തിരുന്നു, ഇന്ന ഡേറ്റിൽ വരാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ Ultimate Spin വന്നിട്ടുണ്ട്, പുതിയ അപ്ഗ്രേഡുള്ള ഗൺ സ്കിൻ വന്നിട്ടുണ്ട്, അതുപോലെ ബോണസ് പാസ് വന്നിട്ടുണ്ട്, അതായത് ബോണസ് റോയൽ പാസ് ഉണ്ടല്ലോ അത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് UC Up event. 60 UC purchase ചെയ്യുമ്പോൾ 60 UC, 300 UC purchase ചെയ്യുമ്പോൾ 200 UC. ആ ഒരു മെയിൻ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ UC Up event വന്നിട്ടുണ്ട്. അപ്പോൾ 9 ദിവസമുണ്ട് ഇനി, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ 10 ദിവസം. ഇപ്പം ഇനി 9 ദിവസവും കുറച്ച് അവേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ 7 ദിവസം ലോഗിൻ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോഴേ ഇറങ്ങിയിട്ട് ലോഗിൻ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ വരുമ്പോൾ എക്സ്ട്രാ UC കിട്ടാനും ചാൻസ് ഉണ്ട്. മുമ്പ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ഡേറ്റ് കേട്ട് കാത്തിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പോൾ എക്സ്ട്രാ UC കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ പുതിയ ബോണസ് പാസ് നോക്കാം. ബോണസ് പാസ് വന്നിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ബോണസ് പാസ് വരുന്നതിന് മുമ്പ് തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ പുതിയ Ultimate Spin നോക്കാം. അപ്പോൾ ഇതാണ് പുതിയ Ultimate Spin. Okay, skip. Okay, ഇതാണ് പുതിയ Ultimate Spin. നമുക്ക് ഇതിൻ്റെ റിവാർഡ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പം ജസ്റ്റ് Ultimate Spin like ഗണ്ണാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം. ഇതാണ് ഔട്ട്ഫിറ്റ്. ഓക്കെ, ഒരു ഇമോട്ടൊക്കെ കാണിക്കുന്നുണ്ട്. നൈസ്, ലൈക്ക് ഒരു വേറൊരു വേൾഡിലേക്ക് എൻ്റർ ആവുന്ന കണക്കത്തെ ഒരു ഇമോട്ടാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൺ സ്കിന്നും ഔട്ട്ഫിറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഔട്ട്ഫിറ്റ് പ്ലസ് അതിൻ്റെ ഒരു വേറൊരു ഓർണമെൻറ്റ്സ്, ലൈക്ക് ഒരു ഹെഡ് ഗിയർ എന്തോ വെച്ചപ്പോഴത്തേക്ക് വേറൊരു സ്റ്റൈലിലേക്കായി. ഇതാണ് ഗ്ലൈഡർ. ഗ്ലൈഡർ അത്യാവശ്യം നല്ല രസമുണ്ട്, കൊള്ളാമല്ലോ, നല്ല രസമുണ്ടല്ലോ. ഓക്കെ ഓക്കെ, കൊള്ളാം, കുഴപ്പമില്ല. ഒരു സോഡിൻ്റെ അകത്തിരുന്ന് പോകുന്ന കണക്ക്, ഒരു സോഡ് സംഭവത്തിനകത്തിരുന്ന് പോകുന്ന കണക്ക്. പിന്നെ ബാക്ക് പാക്ക്, ഇതാണ് ബാക്ക് പാക്ക്. പിന്നെ ലൈക്ക് ഗൺസ്കിൻ്റെ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ആവുന്നേ ഉള്ളൂ. നമുക്കത് ഡൗൺലോഡായിട്ട് വന്നിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ബാക്കി എല്ലാ ചില്ലറ പറ്റിക്കൽ ഐറ്റംസ് എക്സെട്രാ എക്സെട്രാ, സ്കോപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞ്, കാരണം നമുക്ക് കിട്ടുമ്പോൾ നല്ലത് കിട്ടരുതല്ലോ, സ്കോപ്പൊക്കെ തന്ന് പറ്റിക്കണമല്ലോ, അതുകൊണ്ട് അത്. പിന്നെ ഗ്രനേഡും മോൾട്ടോ, ഇത് വലിയ കാര്യമൊന്നുമില്ല, കാരണം ആ ഗണ്ണ് കിട്ടിയാൽ മാത്രമാണ് ഇതിന് യൂസ് ഉള്ളൂ, അല്ലാതെ ഇത് യൂസ് ഇല്ല. ഓക്കെ, നമുക്ക് ഇനി ഒന്നും കൂടെ എടുത്ത് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ back pack. Back pack level 1, level 2, level 1, okay, level 3, level 1, level 2. Okay, ഇതാണ് ഗൺ സ്കിന്ന്. ഓക്കെ, ഇത് AMRൻ്റെ ആണെന്ന് തോന്നുന്നു. യെസ്, AMRൻ്റെ സ്കിന്നാണ്. വലിയൊരു ലൈക്ക് നമുക്ക് നോക്കാം, അതിലേക്ക് എത്താം. പിന്നെ റിട്ടേൺ ഐറ്റമായിട്ട് വരുന്നത് പഴയ ഒരു അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഈ കാർണൈൻ്റെ കിൽ മെസ്സേജ് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കിൽ മെസ്സേജ് കാണിച്ചു തരാം. ഇതാണ് കിൽ മെസ്സേജ്. പഴയ കാർണൈൻ്റെ ആണ്. ഇതെനിക്കൊന്ന് ആദ്യത്തെ രണ്ടാമത്തെ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് കണ്ടാന്ന് തോന്നുന്നു. ഇതാണ് ഔട്ട്ഫിറ്റ്. ഓക്കെ, അത്യാവശ്യം നല്ല ഔട്ട്ഫിറ്റാണ്. ഇതിന് കിടില ഇമോട്ടുണ്ട്. ഇതിൽ ഇമോട്ടിലാണ് ഇത് ഫേമസ് ആയത്. കണ്ടേ, കാണിച്ചു തരാം, ഇമോട്ട് കാണിച്ചു തരാം. ഒരു റണ്ണിങ് ഇമോട്ടുണ്ട്, ഒരു ലൈക്ക് ഒരു ഫ്ലാഷിനെ പോലത്തെ കണ്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്.
കിടിലം സംഭവമാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗൺ മറ്റേ ഗണ്ണിലേക്ക് വരാം. ഓക്കെ, താണ്ടേ ഗൺ ലാബ് എടുക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ AMRൻ്റെ ഇത്. എലിമിനേഷൻ എഫക്റ്റ് ഡിസൈനാണ്, കൊള്ളാം. എക്സ്പ്ലോഷൻ എഫക്റ്റ്, ഇതാണ് ഗ്രനേഡ് ഇട്ടപ്പോൾ പൊട്ടുമ്പോൾ ഉള്ളത്, കൊള്ളാം. പിന്നെ അഡ്വാൻസ് ഫോം, പിന്നെ നമ്മുടെ കിൽ മെസ്സേജ്. കിൽ മെസ്സേജ് കൊള്ളാം. പക്ഷേ ഈ ഒരു ഗണ്ണിന് ആയതുകൊണ്ടാണ്, ലൈക്ക് സ്നൈപ്പറിനല്ലാതെ വേറെ എന്തെങ്കിലും തന്നാൽ കൊള്ളാമായിരുന്നു. ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. പിന്നെ ബേസിക് ഫോമിൻ്റെ അകത്ത് തന്നെ കുറച്ച് ഇൻട്രാക്ഷൻ പരിപാടിയുണ്ട്. ഇതാണ് നമ്മുടെ ഇൻട്രാക്ടിങ് എമോട്ട്, കൊള്ളാം. ഇത് സോഡിനെ ബേസ് ചെയ്തിട്ടാണ്, കുറച്ച് വാൾ കത്തി അങ്ങനത്തെ സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ സ്വിച്ച് ചെയ്യുമ്പോൾ ആനിമേഷൻ, ഇപ്പോൾ എല്ലാ ഗണ്ണിനും വരുന്നുണ്ട് സ്വിച്ച് ചെയ്യുമ്പോൾ ആനിമേഷൻ. ഗൺ സ്വിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഇതേ കണക്കത്തെ ഒരു ആനിമേഷൻ, കൊള്ളാം. പിന്നെ ലൂട്ട് ക്രേറ്റ് നോക്കാം നമുക്കിനി. ലൂട്ട് ക്രേറ്റ് ഇതെന്തോടോ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ചെയറോ, കൊള്ളാലോ. അത്യാവശ്യം ആ ഒരു സോഡൊക്കെ വളച്ചൊടിച്ച് ഒരു ക്രേറ്റ് കൊള്ളാം. ക്രേറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കിൽ മെസ്സേജ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഗണ്ണിനാണെന്നുള്ളത് മാത്രമാണ് ഒരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്. വേറെ ഏതെങ്കിലും ഗണ്ണിനായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പിന്നെ സ്നൈപ്പ് ചെയ്യുന്നവർക്ക് ഓക്കെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.